അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങൾ, സഹോദരിമാർ, മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത് ഒരു പെൺകുട്ടിയുടെ കാര്യമാണ്. ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും തകർക്കണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഭൂരിപക്ഷം ആളുകളും. എന്നാൽ ഞാനൊരു കാര്യം പറയാം. ഈ ലോകം പടച്ച അവിടുന്ന് തൊട്ട്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ട് ഈ സമയം വരെ ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിച്ചു പല ആളുകളും. ഒരിക്കലും അവർക്ക് തകർക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. എല്ലാ പടച്ചവനേക്കാളും വലിയ പടച്ചവൻ ഞാനാണെന്ന് പറഞ്ഞ ഫിർഔൻ എന്ന അഹങ്കാരി പോലും ഇസ്ലാമിനെ നശിപ്പിക്കാൻ നോക്കിയിട്ട് നടന്നിട്ടില്ല. നമ്രൂദ് തീരുമാനിച്ചു, എന്നിട്ടും നടന്നില്ല. അബൂജഹൽ തീരുമാനിച്ചു, എന്നിട്ടും നടന്നില്ല. ഇവരിലും വലുതാണോ നരേന്ദ്രമോദി? അല്ല. ഇനിയുള്ള ആളുകളൊക്കെ അവരിലും വലുതാകുമോ? ഇല്ല. ഇനി ദജ്ജാൽ എന്ന് പറയുന്ന ഭീകരൻ വരുന്നുണ്ട്. പക്ഷേ അവിടെയും ഇതുതന്നെയാണ് അവസ്ഥ. പറഞ്ഞു വരുന്നത്, ആ പെൺകുട്ടി ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു, അതൊന്നും സ്വീകരിക്കാതെ ഈ ഒന്ന് രണ്ട് വിഷയങ്ങൾ മാത്രം ഈ ചാനലിലൂടെ പരസ്യപ്പെടുത്തുകയും അതിൽ പിടിച്ച് തൂങ്ങുകയും ചെയ്യുന്ന കാലം തന്നെയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ വിവരമില്ലാത്ത പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിവരമില്ലെങ്കിൽ പിന്നെ എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് മൈക്ക് കിട്ടി മൈക്കയുടെ മുന്നിലിരുന്ന് പറയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്ങനെങ്കിലും ഇസ്ലാമിലുള്ളവരുടെ നിസ്കാരമില്ലാതാക്കണം, അവരുടെ ചിഹ്നങ്ങൾ പാടെ ഒഴിവാക്കണം, ബാങ്ക് ഇല്ലാതാക്കണം, മുത്തുനബി പഠിപ്പിച്ചതിന് നേരെ വിപരീതമായിട്ട് ഇവിടെ പ്രവർത്തിക്കണം. അതിൽ ഒന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു പുരുഷന്, ഇസ്ലാമിൽ പിറന്ന ഒരു പുരുഷന് അവൻക്ക് കൂലി ആഗ്രഹിച്ചുകൊണ്ട്, പരിപൂർണമായ കൂലി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇമാം ജമാഅത്തായി പള്ളിയിൽ പോയി നിസ്കരിക്കണം.
ഈ ഒരു പുരുഷന്റെ അതേ പ്രതിഫലം സ്ത്രീക്ക് കിട്ടണമെങ്കിൽ അവൾ പള്ളിയിലേക്കല്ല വരേണ്ടത്. അവൾക്കേറ്റവും അഫ്ളലായത് വീടിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള റൂമിലാണ്. അവിടെയാണെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടും പിന്നെ എന്തിനാണ്, എന്ത് കാര്യത്തിനാണ് പള്ളിയിലേക്കെന്നെ വരണമെന്ന് ആവശ്യപ്പെടുന്നത്? ഇതിൻ്റെ പിന്നിലുള്ള ആളുകളെയൊക്കെ നമുക്കറിയാം. മുജാഹിദ് ജമാഅത്ത്, തബ്ലീഗ്, സലഫി തുടങ്ങിയ വിവരദോഷികളായ ആളുകളാണെന്നറിയാം. അവർക്കാണ് ഇക്കാര്യങ്ങളൊക്കെ നിലനിൽക്കേണ്ടത്. അതിന് അറിവില്ലാത്തവരെ പിടിക്കുകയും അതിലേക്ക് വലിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സത്യമാണ്. ഇനി പറയാനുള്ളത്, ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അവിടെ വികാരം സംഭവിക്കുന്നു. നല്ല ചിന്തയുള്ള ആളുകളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എല്ലാവരും ഒരുപോലെയല്ലല്ലോ. നിസ്കരിക്കാൻ വരുന്ന സ്ത്രീയും പുരുഷനും അവരുടെ മേലെ ടച്ച് ചെയ്യുന്നില്ലെങ്കിൽ പോലും തൊട്ട് മുന്നിലും പിന്നിലുമായി നിൽക്കുമ്പോൾ അവിടെയെല്ലാം അവരുടെ ചിന്ത മാറ്റിക്കളയും വിധത്തിൽ പിശാചിടപെടുന്നു. അവിടുത്തെ തഖ്വയും ഇഖ്ലാസെല്ലാം നഷ്ടപ്പെട്ട് നിസ്കാരം തന്നെ ബാത്തിലായി പോകുന്നു. ഇതാണ് സംഭവിക്കുക അങ്ങനെ ഉണ്ടായാൽ തന്നെ. പക്ഷെ അതൊന്നും ഇല്ലാതെ തന്നെ ഇഖ്ലാസില്ലാത്ത നിസ്കാരങ്ങളും കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒരു തരം വാശിയാണ്. ഞങ്ങൾക്കെന്തുകൊണ്ട് ചെയ്തുകൂടാ? ഇസ്ലാമിൽ അങ്ങനെയൊക്കെയുണ്ട്. ഇസ്ലാമിലാണോ നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ പുരുഷന്മാർക്കും ഒരു പരിധിയുണ്ട്, സ്ത്രീകൾക്കും പരിധിയുണ്ട്. അത് സ്വീകരിക്കുമ്പോഴാണല്ലോ അവൻ യഥാർത്ഥ മുസ്ലിം ആകുന്നത്. അല്ലാതെ ഇസ്ലാമിലല്ലല്ലോ. പിന്നെ എന്തിനാണ് മുസ്ലിമിൻ്റെ പേരും വെച്ച് തലയിലും തൊപ്പിയിട്ട് താടി നീട്ടി വളർത്തിയിട്ട് നടക്കുന്നത്? അത് ഊരി വെച്ചിട്ട് അവനക്ക് വേണ്ട മതം സ്വീകരിച്ച് പോയാൽ പോരെ? എല്ലാ തോന്നിയ പോലെ നടക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഈമാനോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ എല്ലാ കാര്യങ്ങളും സ്വീകരിച്ചേ മതിയാകൂ. ഇനി അതിൽ സ്വീകരിക്കാൻ കഴിയില്ലെങ്കിൽ, ജീവിതത്തിൽ പകർത്താൻ ചിലപ്പോൾ കഴിഞ്ഞിട്ടില്ലെങ്കിലും അതിനെ ആക്ഷേപിക്കാനും തള്ളിക്കളയാനും പോകണ്ട എന്ന് മാത്രം ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.